ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ ഇരിങ്ങല്ലൂരിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. അമ്മത്തൂർ എൽ പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Fathima Rinsha, S L C.
ഒന്നാം വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ഒപ്പം വയോജന ഉല്ലാസയാത്രാ കൂട്ടായ്മയും ഒത്തുചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ അധ്യക്ഷയായി. കുടുംബശ്രീ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാനതല പ്രസംഗ മത്സര വിജയി ധാർമ്മിക ദാസ് മുഖ്യ അതിഥിയായി.
ഉള്ളിന്റെ ഉള്ളിലെ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ഉള്ളിന്റെ ഉള്ളിൽ ആരാണ് നീ? എന്റെ ഉള്ളിന്റെ ഉള്ളിൽ, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഞാൻ തന്നെയാണ് എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ വർണ്ണാഭമാക്കാനും കൂടുതൽ സ്നേഹസമ്പുഷ്ടമാക്കാനും വേണ്ടി സാധിക്കും. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. പക്ഷേ നമ്മൾ ആരും നമ്മളെ സ്നേഹിച്ചിട്ടേയില്ല, അല്ലേ? അതല്ലേ വാസ്തവം? നമ്മളാരും നമ്മളെ സ്നേഹിച്ചിട്ടേയില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിബു, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P Baburaj, C D S അംഗം ശാന്തി, കെ പി എം കുട്ടി, എം വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.